ഈ മണ്ഡലം ഇവിടെ തീരദേശമുണ്ട്. അപ്പം തീരദേശത്തിൻ്റെ പ്രശ്നങ്ങൾ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തൊക്കെയാണ് ഈ മണ്ഡലത്തിലെ തീരദേശത്തിലെ പ്രശ്നങ്ങൾ? അതിനെന്താണൊരു പരിഹാരം മനസ്സിലാക്കുന്നത്?
തീരദേശം ധാരാളം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഒന്ന്, തീരദേശത്ത് എല്ലാ വർഷവും ഉണ്ടാവുന്ന കടലാക്രമണമാണ് ഒരു പ്രശ്നം. രണ്ടാമത്തെ കാര്യം, തീരദേശത്തെ ആളുകളുടെ വരുമാനത്തിൻ്റെ പല പല മാർഗ രീതികൾ. ഒന്ന്, കടലിൽ മീൻ പിടിക്കാൻ പോയി വരുന്നു. മീൻ പിടിച്ചിട്ട് വന്നതിന് ശേഷം ആ അധ്വാനത്തിൻ്റെ വില അവർക്ക് കിട്ടുന്നില്ല. തിരുവനന്തപുരം ജില്ലയിൽ വളരെ വ്യാപകമായിട്ടുള്ള ഒരു കാര്യം, അഞ്ച് തെങ്ങിൽ നിന്നുള്ള സ്ത്രീകളാണ് ഏതാണ്ട് വർക്കല വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും മീൻ വിൽക്കുന്നത്.
ഓ,
ഞാൻ ഈ കഴിഞ്ഞ ദിവസം കല്ലമ്പലത്തൊരു സ്ത്രീ മീൻ വിൽക്കുന്ന സ്ത്രീയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര മണി? അപ്പോൾ രാവിലെ വരും, വൈകുന്നേരം വരെ ഇരിക്കും. ആയിരം രൂപ ഓട്ടോറിക്ഷ ചാർജ് കൊടുക്കുകയാണ് അവർ എല്ലാ ദിവസവും. ഈ ആയിരം രൂപ ഓട്ടോറിക്ഷ ചാർജിന് പകരം ഇതിനെ ഇതൊരു കലക്റ്റീവ് എഫേർട്ടായിരിക്കട്ടെ, പത്ത് പേർക്ക് ഒരുമിച്ച് ഇത് വരാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൽ മാറ്റം വരാൻ പറ്റും. ഇവരുടെ ചിലവ്, യാത്രാ ചിലവ് കുറയും. പിന്നെ ഞാൻ അവരോട് ചോദിച്ചിട്ടില്ല, നേരെ ചെന്ന് ചോദിക്കുന്നതുകൊണ്ട് അവർ പലിശക്ക് പണം എടുത്തിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? സാധ്യത അതിനൊക്കെ ഉണ്ട്.
പൊതുവെ അങ്ങനെയാണ് അല്ലേ?
ആ അപ്പോൾ ഇങ്ങനെയുള്ള മേഖലകളിൽ ഒരു ഇടപെടലുണ്ടായാൽ തീർച്ചയായിട്ടും ഈ പിടിക്കുന്ന മീനിനെ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റാക്കി മാർക്കറ്റ് ചെയ്യാനും ആ വാല്യൂ അഡിഷന് വേണ്ടിയിട്ടുള്ളവർക്കടക്കം തീരദേശത്തുള്ള ആളുകൾക്ക് അവസരം കൊടുത്തു കഴിഞ്ഞാൽ വലിയ മാറ്റം വരും. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീരദേശത്ത് എനിക്ക് ഈ പ്രദേശത്തിലെ തീരദേശത്തെക്കുറിച്ച് ഈ രീതിയിലുള്ള പഠനം ഞാൻ നടത്തിയിട്ടില്ല. പക്ഷേ വടക്കൻ കേരളത്തിലെ പല സ്ഥലങ്ങളിലും സാമൂഹ്യ പ്രശ്നങ്ങളടക്കമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരാരും പഠിക്കാൻ പോകുന്നില്ല. തീരദേശത്തെ പുരുഷന്മാർ അപൂർവമാണ് എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് ഫർദർ സ്റ്റഡീസിലേക്ക് പോകുന്നത്. പെൺകുട്ടികൾ പഠിക്കും.
ഉം.
പെൺകുട്ടികൾ പഠിക്കുന്നത് കാരണം പെൺകുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടാവും. പക്ഷെ അവർക്ക് അതിന് പറ്റിയ ഒരു ജീവിത പങ്കാളിയെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല, ആ വിദ്യാഭ്യാസമുള്ള.
അതൊരു കൾച്ചറൽ പ്രോബ്ലമായിട്ട്.
ഇതൊരു പ്രോബ്ലമാണ് അവിടെ സത്യത്തിൽ. അപ്പോൾ ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാനും ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടു അതിനൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെറുപ്പത്തിൽ തന്നെ കടലിൽ പോയി തുടങ്ങും. പിന്നെ അവർ ജോലി വരുമാനം എന്നുള്ളതിൽ ഫോക്കസ് ആവുന്നതുകൊണ്ട് പഠനം എന്നുള്ളത് ഇതായിട്ട് വരും. അതേസമയത്ത് ജോലികളിൽ ചില ജോലികൾ ഒരു ഒരു എൻ്റെ നിലവാരത്തിനേക്കാൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഇതിലേക്ക് വരുമല്ലോ. അതിൽ ജീവിത വർക്കിംഗ് എൻവയൺമെൻറ്റിൽ മാറ്റം വരുത്തിയാൽ പ്രശ്നം മാറും. ഇപ്പോൾ ഉദാഹരണത്തിന് മെറൈൻ ഇൻഡസ്ട്രീസ്, ഇപ്പോൾ അഗ്രോ ഇൻഡസ്ട്രീസ് പോലെ മെറൈൻ ഇൻഡസ്ട്രീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ധാരാളം ആൾക്കാർക്ക് അതിൽ വരും. അപ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ഒരു മാന്യത കിട്ടും.
അതിനോട് അസോസിയേറ്റ് ചെയ്യാനൊരു അഭിമാനം.
അപ്പോൾ ആൾക്കാർക്ക്, അങ്ങനത്തെ ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവില്ല.
അതെ.
അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം ഹാൻഡ്ലൂമിലും നമ്മളത് ചെയ്തു. ഹാൻഡ്ലൂമിലേക്ക് പുതിയ തലമുറ വരുന്നില്ല
ഉം, ഉം.
ഈ കൈത്തറിയിലേക്ക്. കാരണം ബാലരാമപുരത്ത് കുഴിത്തറിയാണ്, പിറ്റ് ഇതാണ്, കുഴിയിലാണ് ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ കുഴി അൺഹൈജീനിക്കാണ് പലപ്പോഴും.
ഓക്കെ.
കാരണം അതിനകത്ത് എല്ലാം ചിലപ്പോൾ ഒന്ന് ഒരാൾ തുപ്പുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ തന്നെ തുപ്പും, ഇങ്ങനെയൊക്കെ സംഭവിക്കാം.
ഉം.
അപ്പോൾ നമ്മൾ ശ്രമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അൺഹൈജീനിക് ആയിട്ടുള്ള സിറ്റുവേഷൻ മാറ്റുക.
ഉം.
ഫാൻ, ലൈറ്റ്, ക്യാബിൻ ഇതൊക്കെ ചെയ്തിട്ട് വരും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ജോലി എൻ്റെ അച്ഛനും അമ്മയൊക്കെ വൃത്തികെട്ട സാഹചര്യത്തിൽ ജോലി ചെയ്തു, എനിക്കേതായാലും അതിനൊന്നും താല്പര്യമില്ല എന്ന് വിചാരിക്കുന്ന ചെറുപ്പക്കാർ ഇതിലേക്ക് പോകും.
തൊഴിലിനൊരു മാന്യത വരും
ഇപ്പോൾ ഉദാഹരണത്തിന് ചില ജോലികൾ സമുദായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ അതിൽ നിന്ന് മാറ്റം വന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഹെയർ കട്ടിങ് ഒരു സമുദായത്തിൻ്റെതായിരുന്നു. പക്ഷേ ഇപ്പോൾ ബ്യൂട്ടി പാർലർ വരുമ്പോൾ അല്ലെങ്കിൽ സലൂൺ എന്ന് പറയുന്നതിൽ സമുദായമില്ല. അത് ജോലി ചെയ്യുന്ന ഏതൊരാൾക്കും ചെന്നിട്ട് ജോലി ചെയ്യാം. അയാൾ ഹെയർ കട്ടിങ് നടത്തിയാൽ ഹെയർ കട്ടിങ് നടത്തുന്ന സമുദായമായിട്ട് അതിന് ബന്ധമില്ല. ഇതേപോലെ ഹാൻഡ്ലൂമിനും ഒക്കെ ഈ രീതിയിലേക്ക് മാറാൻ പറ്റും. ഇപ്പോൾ ഇത് പിന്നെ മത്സ്യബന്ധന മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടും വരാം. അതനുസരിച്ചിട്ട് അതിൻ്റെ സാഹചര്യങ്ങളും അതനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങളും ഒരുക്കണം. അതൊരുക്കി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഡീലിംഗ് ചെയ്യേണ്ടി വരും. കമ്മ്യൂണിറ്റി ആൻഡ് പ്രൊഫഷൻ, അതിനെ ഡീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൊബിലിറ്റിയുടെയും വ്യത്യാസം വരും. മറ്റേതാകുമ്പോൾ കമ്മ്യൂണിറ്റി പ്രൊഫഷനായിട്ട് ലിങ്ക് ചെയ്യുന്നത് കൊണ്ടാണ് മൊബിലിറ്റി ഇല്ലാതെ ആ സമുദായം താഴ്ന്ന സമുദായമാണ് ഒബി എന്നല്ല.
എന്നുള്ളൊരു
മറ്റേതാകുമ്പം കമ്മ്യൂണിറ്റി പ്രൊഫഷനായിട്ട് ഡീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രൊഫഷൻ വ്യത്യാസപ്പെടും.
ഉം.
അപ്പോൾ ഈ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ ഈ മേഖലയിൽ ഫിഷർമെൻ മേഖലയിൽ നടത്തണം എന്നുള്ള ഐഡിയ ഉണ്ട്. പക്ഷേ സമയം കിട്ടാത്തത് കാരണം ഇതുവരെ ഒന്നും നടന്നില്ല. അവിടെയും ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഫിഷർമെൻ്റെ ഇതിലും പ്രൊഡ്യൂസർ കമ്പനികൾ ഉണ്ടാക്കാനുള്ള പ്ലാനുണ്ട്.
ഉം.
ആ പ്ലാനിൻ്റെ ചില ഒരു ഒരു പ്രിലിമിനറി കുറച്ച് കാര്യങ്ങൾ നടന്നു. പക്ഷേ ഈ ഇപ്പോൾ ഉള്ള തന്നെ അത്രയും കൈനിറയുള്ളത് കൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാൻ ഇപ്പോൾ സമയം കിട്ടിയിട്ടില്ല. പക്ഷേ അതാണ് വേറൊരു ഏരിയ.
ഈ ഈ മണ്ഡലത്തിൽ തന്നെ ധാരാളം ട്രൈബൽ ഏരിയകളുണ്ട്. അവരുടെ ഒരു കുറിച്ചിട്ട് അങ്ങ് എന്താ ഒരു സങ്കല്പം?
ട്രൈബൽ ഏരിയ ഏതാണ്ട് പതിനാറായിരം ആണ് വോട്ടർമാർ കണക്കനുസരിച്ചിട്ട്.
വളരെ വളരെ ദുർഘടമായിട്ടുള്ള സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്.
അവരുടെ എണ്ണം കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ശ്രദ്ധ കുറവുണ്ട്.
ആ ശ്രദ്ധ കുറവുണ്ട്. അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ ഇപ്പോഴും മൊബൈൽ ടവറുകളില്ലാത്ത സ്ഥലങ്ങളാണ്. അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം അതേസമയത്ത് വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉള്ള ഏരിയ ആണ്.
ഏരിയ
പൊതുവേ കേരളത്തിൽ ട്രൈബൽ വെൽഫെയറിന് വേണ്ടി ചിലവാക്കുന്ന പണം, ഇടക്കാരോ പറഞ്ഞിരുന്നു, അവർക്ക് ആ പണം നേരിട്ട് വീതിച്ചു കൊടുത്തിരുന്നെങ്കിൽ അവരെല്ലാവരും കോടീശ്വരന്മാരായേനെ. കാരണം അത്രയും പണം ചിലവാക്കുന്നുണ്ട്.
പല ഡിപ്പാർട്ട്മെന്റുകളുടെ പേരിൽ.
പക്ഷേ ആ പണമൊന്നും അവിടെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മളവരെ മോഡേണൈസ് ചെയ്യുന്നു എന്നുള്ള പേരിൽ അവരെ അവരുടെ ഒരു ജീവിതത്തിൻ്റെ അവർ ശീലിച്ച രീതികളിൽ നിന്ന് മാറ്റുക. ഞാൻ അട്ടപ്പാടിയിൽ പോയപ്പോൾ അട്ടപ്പാടിയിൽ പട്ടിണി മരണത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് പോയപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ചോളവും മില്ലറ്റ്സ് കഴിച്ചിട്ടാണ് ജീവിച്ചിരുന്നത്. പക്ഷേ ഗവൺമെൻറ് നമ്മളോട് അരിയും ഗോതമ്പും കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് അരിയും ഗോതമ്പും തരാൻ തുടങ്ങി. പക്ഷേ അരിയും ഗോതമ്പിനേക്കാളും ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു ഇത് കോമ്പസിഷൻ ഈ മില്ലറ്റ്സിൻ്റെ ചെറുധാന്യങ്ങൾ കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് കൾട്ടി കൃഷി ചെയ്യാൻ വെള്ളമില്ല, അരി കൃഷി ചെയ്യാൻ. അപ്പോൾ ഗവൺമെൻറ് റേഷൻ ഷോപ്പുകളിൽ നിന്ന് തരുന്ന ഇത് മാത്രം ആശ്രയിച്ചിട്ട് ഞങ്ങൾ ജീവിക്കണം. മറ്റേ ശീലം ഞങ്ങൾ വിട്ടു, ചെറുധാന്യങ്ങളുടെ ശീലം. അപ്പോൾ നമ്മൾ ഞങ്ങളുടെ ഒറിജിനൽ ജീവിത രീതികളിൽ നിന്ന് മാറി പുതിയ ജീവിത രീതിക്കനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇതാണ് അവിടുത്തെ പട്ടിണിയുടെ ഒരു കാരണമെന്ന് അവിടുത്തെ ചില സ്ത്രീകളും ബാക്കിയുള്ള ആൾക്കാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ എന്നോട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ പ്രസിഡൻ്റായിരുന്ന കാലത്താണ് ആ കാര്യങ്ങൾ അവിടെ ഇതൊക്കെ പഠിക്കാൻ വേണ്ടി പോയത്. അപ്പം പിന്നെ ഇതേ സ്ഥിതി അട്ടപ്പാടിയിൽ മാത്രമല്ല ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ഉദാഹരണത്തിന് ചൂരൽ, കാട്ടിൽ നിന്ന് ചൂരൽ ഇതാക്കും. ചൂരൽ വ്യവസായം ബാംബു മിഷൻ എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ അതിൻ്റെ എവിടെയും അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോത്രവർഗ വിഭാഗത്തിൽ അല്ലെങ്കിൽ ട്രൈബൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളോട് ഒരു സീരിയസ് ആയിട്ട് അതിനെ കാണുന്ന ഒരു സമീപനം, ആ സമീപനം ഉണ്ടായിട്ടില്ല. ഈ അടുത്ത് ഞാൻ പോയപ്പോൾ ഒരു സ്ഥലം ആറ്റുമണൽപ്പുറം, ആ സ്ഥലത്ത് പാലം പണിതിരിക്കുന്നു, അവസാനത്തെ ഒരു രണ്ട് മീറ്ററേ ബാക്കിയുള്ളൂ. അങ്ങനെ ഒന്നര കൊല്ലമായിട്ട് അവിടെ കിടക്കുക.
അപ്പോൾ അത് പണിയാൻ ഞാൻ പറഞ്ഞു, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഞാനത് ചെയ്തു തരും. അപ്പോൾ അവർ പറഞ്ഞാൽ ആ ഇതൊക്കെ എല്ലാവരും ഇലക്ഷന് മുമ്പ് ഇങ്ങനെ തന്നെയാണ് പറയാറ്, കാരണം ഇതിനു മുമ്പ് ആൾക്കാരിങ്ങനെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു സ്ഥിതി ഈ ആദിവാസി മേഖലകളിലുള്ള മേഖലകളോട് പൊതുസമൂഹത്തിൻ്റെ ഒരു അപ്രോച്ചിൽ ഇതുണ്ട്. അതിൽ മാറ്റം വരേണ്ടതുണ്ട്. ധാരാളം സാധ്യതകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അവർ ചിത്തയൻ കളക്ഷൻ ഉണ്ട്, അങ്ങനെയുള്ള ധാരാളം അവിടെ കൃഷി ചെയ്യുന്ന ധാരാളം വസ്തുക്കളുണ്ട്, വളരെ ഇതായിട്ടുള്ള. ഇപ്പോൾ ഉദാഹരണത്തിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അങ്ങനെയുള്ള വസ്തുക്കളുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ട്രൈഫെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ട്രൈബൽ ഇതായിട്ടുള്ള സ്ഥാപനങ്ങളുടെ അല്ല ഉൽപ്പന്നങ്ങളുടെ ഇതിനു വേണ്ടി വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട്, വിപണനത്തിന് വേണ്ടിയിട്ട്. പക്ഷേ കേരളത്തിൽ അത്തരം കാര്യങ്ങളിലൊന്നും വേണ്ടത്ര ഒരു ഒരു ഫോക്കസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഫോക്കസ് ചെയ്ത് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ളൊരു ഐഡിയ.